ചെറുകുന്ന് പള്ളിക്കര മുട്ടിൽ ഷട്ടർ പാലത്തിന് സമീപം പുലിയെ കണ്ടതായി അഭ്യൂഹം. മത്സ്യത്തൊഴിലാളിയാണ് പുലിയെ കണ്ടതായി പറയുന്നത്. സ്ഥലത്ത് വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ പുലിയുടേതെന്ന് സംശയിക്കാവുന്ന കാൽപ്പാടുകളൊന്നും കണ്ടെത്താനായില്ല.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചോടെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളിയായ നിശാന്ത് പോളാണ് പുലിയെ കണ്ടതായി പറയുന്നത്. പള്ളിക്കര പുഴയുടെ ഭാഗത്ത് രാവിലെ മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ പുലി റോഡ് മുറിച്ചു കടന്ന് ചതുപ്പ് പ്രദേശത്തേക്ക് പോകുന്നത് കണ്ടു എന്നാണ് നിശാന്ത് പറയുന്നത്.
ഇന്നലെ രാത്രി വലയിട്ടിന്. ആ വലയിൽ മീനെടുക്കാൻ വരുമ്പോൾ ഞാൻ മീനെടുത്ത് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരായിരുന്നു. ഈ റോഡ് വഴി ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരായിരുന്നു. അപ്പോൾ ഒരു പുലി തന്നെ എനിക്ക് തോന്നി, എടുത്ത് തുള്ളി, ഇപ്പുറത്തെ തോട്ടിലേക്ക് തുള്ളി. പെട്ടെന്ന് കാട് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. കുറച്ച് അങ്ങോട്ട് എത്തിയാലോ അതിൻ്റെ തല ഞാൻ കണ്ട്, വെള്ളത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ തല ഞാൻ കണ്ട്. പിന്നെ പെട്ടെന്ന് സെക്കൻഡ് കൊണ്ടാണ് അപ്പുറത്തെ കാട്ടിലേക്ക് പോയി. ഏകദേശം പുലീൻ്റെ തല തന്നെ.
നാട്ടുകാർ ചേർന്ന് കണ്ണപുരം പോലീസിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചു. തുടർന്ന് തളിപ്പറമ്പ് റേഞ്ച് ഓഫീസിലെ സ്പെഷ്യൽ ഡ്യൂട്ടി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളോ മറ്റു ലക്ഷണങ്ങളോ വനംവകുപ്പിന് കണ്ടെത്താനായില്ല. പഞ്ചായത്ത്, വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ പറഞ്ഞു.
ഇവിടെ ഒരു മത്സ്യത്തൊഴിലാളി രാവിലെ മത്സ്യം പിടിക്കാൻ വന്നതാണ്. അപ്പോഴാണ് പുലി ഇപ്പുറത്തോട്ട് ചാടിപ്പോകുന്നത് കണ്ടത്. ജനവാസമുള്ള സ്ഥലത്തേക്കാണ് ചാടിപ്പോയിട്ടുള്ളത്. അവിടെ ഒരു ചെറിയ കാടുണ്ട്, അതിനുള്ളിലേക്കാണ് പോയിട്ടുള്ളത്. അവൻ വേണ്ടപ്പെട്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസും ജനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഫോറസ്റ്റുകാർ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
Special duty section forest officer C Pradeepan, beat forest officer P P Rajeevan, M Veena, Anil Thrichambaram, Shaji Bakkalam തുടങ്ങിയ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Pazhayangadi.